Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ ഇയറിൻ്റെ കുറച്ച് ഓഫേഴ്സാണ് കാണിച്ചിരുന്നത്. ഇതിന് മുമ്പത്തെ വീഡിയോ വാച്ച് ചെയ്തവരുണ്ടെങ്കിൽ ഇതാ ഈ വീഡിയോയിൽ ന്യൂ ഇയറിൻ്റെ ലാസ്റ്റത്തെ ഓഫറാണ്. ഇന്നൊരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നൊരു ദിവസം 12 മണി വരെയുള്ളൊരു ഓഫറാണ്, ഒട്ടും മിസ്സാക്കണ്ട. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഹിബിക്കസ് പ്ലാന്റ്സ് ആണ്. ചെമ്പരത്തിയുടെ ഒരു 4 വെറൈറ്റീസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ബ്ലീഡിങ്ങിൻ്റെ ഒരു വൈറ്റും റെഡും കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു കോമ്പോൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. സിംഗിൾ പ്ലാന്റ്സിനോട് ഫ്രീ പ്ലാന്റ്സ് ഇല്ല കേട്ടോ. ഡാൻസിൻ ഡോളിൻ്റെ 2 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 140 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കളക്ഷൻ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ് സൈസ് അടക്കം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ചെടികളാണ് കൊടുക്കുന്നത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തെച്ചി പ്ലാന്റ്സ് ആണ്. തെച്ചിയുടെ ഒരു 10 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഏകദേശം അത് കഴിഞ്ഞു. ഇപ്പോൾ വരുന്നത് 6 വെറൈറ്റീസ് ആണ്. 6 വെറൈറ്റീസ് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 270 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 6 വെറൈറ്റീസ് കളക്ഷൻസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ ബ്ലീഡിങ്ങിൻ്റെ ഒരു വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള തെച്ചി പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്കാണ് അയച്ചു തരേണ്ടത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് സൈക്ലമൻ. സൈക്ലമൻ്റെ ഒരു 2 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. 260 രൂപയ്ക്കാണ് സൈക്ലമൻ്റെ ഒരു തൈ വരുന്നത് കേട്ടോ. ഒന്ന് പിങ്കും വൈറ്റും കൂടിയതാണ്. അടുത്തതെന്ന് പറയുന്നത് വൈറ്റ് കളറിൽ വരുന്ന ഒരു സൈക്ലമനാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റാണ് അസേലിയ കേട്ടോ. അസേലിയയുടെ ഒരു 4 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. അപ്പോൾ അസേലിയയുടെ ഒരു 4 വെറൈറ്റീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 530 രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. അതുകൊണ്ടാണ് 530 എന്നീ റേറ്റ് വരാൻ കാരണം കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. ചിലതിൽ മൊട്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മെക്സിക്കൻ ഫ്ലെയിമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ്. 215 രൂപയ്ക്ക് ഡയാന്തസിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ, ഫ്രീ പ്ലാന്റ്സ് ആയിട്ട്. അടുത്തതെന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ്. ഹാങ്ങിങ് ജെറേനിയ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. ജെറേനിയത്തിൻ്റെ എല്ലാ ടൈപ്പും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റീസ് 490 രൂപയ്ക്കാണ് വരുന്നത്. അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഒരുപാട് തരുന്ന ചെടിയും കൂടിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെൻഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനോട് ലെമൺ വൈനാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ തന്നെ, അതിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ജെറേനിയാണ്. ജെറേനിയത്തിൻ്റെ സാധാ ജെറേനിയാണ് വരുന്നത്. 495 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. സാധാ ടൈപ്പ് ജെറേനിയാണ് വരുന്നത്. സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ് വരുന്നത്. അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കോഞ്ചിയുടെ ഒരു വെറൈറ്റീസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ്, റേറ്റ്, അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ പേരടക്കം നമ്മൾ ഇട്ടിട്ടുണ്ട്. വാച്ച് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയാണ്. കമേലിയയുടെ വരുന്നത് വലിയ പ്ലാന്റ് വരുന്നത് 540-നും അതുപോലെ തന്നെ ചെറിയ കുറച്ച് ഒരു മീഡിയം വലുപ്പത്തിലുള്ള പ്ലാന്റ് വരുന്നത് 420 രൂപയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ ഒരു 4 വെറൈറ്റീസാണ് അതിൻ്റെ വരുന്നത്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്യാറ്റ് ഗ്ലോയാണ് വരുന്നത് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. മഞ്ഞ കളറിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഡാലിയ പ്ലാന്റ് ആണ്. ഡാലിയയുടെ ഒരു 5 വെറൈറ്റീസ് ആണ് 240 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറേ റേറ്റ് കുറവിലുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. അതുമാത്രമല്ല ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസും വെച്ചിട്ടുണ്ട് കേട്ടോ. ന്യൂ ഇയർ വരെയുള്ളൊരു ഓഫറാണ്. രാത്രി 12 മണി വരെയുള്ള ഒരു ഓഫറാണ്. ഒട്ടും മിസ്സാക്കണ്ട. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് മണിമുല്ലയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. 235 രൂപയ്ക്ക് പെറ്റോണിയയുടെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഡബിൾ പെറ്റിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു സെയിം കളേഴ്സ് തന്നെയാന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനോട് കാറ്റസ് ആണ് ഫ്രീ പ്ലാന്റ് ആയി കൊടുക്കുന്നത്. കാറ്റസിൻ്റെ ഒരു റെഡ് കളറാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് നിന്ന് ബാൾസമാണ്. ബാൾസത്തിന് ഒരു 10 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിനോട് കാറ്റസിൻ്റെ ഒരു വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഫ്രീ പ്ലാന്റ്സ് കാറ്റസ് ആണ്. 270 രൂപയാണ് ബാൾസത്തിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത ഹോയ പ്ലാന്റ്സ് ആണ്. 360 രൂപയ്ക്ക് 9 വെറൈറ്റീസ് ആണ്. അതെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഹൈഡ്രൻച്ചിയുടെ ഒരു ബ്ലൂ കളറാണ് വെച്ചിട്ടുള്ളത് കേട്ടോ ഫ്രീ പ്ലാന്റ് ആയിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് വെച്ചിട്ടുള്ളത്. 235 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവുണ്ട് ഹൈഡ്രാഞ്ചിയൊക്കെ. ഒരുപാട് പ്ലാന്റ്സ് ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. ഒട്ടും മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും എടുക്കാവുന്നതാണ്. ഈ ഒരു ഹൈഡ്രാഞ്ചി എടുക്കുമ്പോൾ ഇതിനോട് ലെമൺ വൈനാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ലെമൺ വൈൻ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. നമ്മുടെ ഇലച്ചെടി അങ്ങനെ പറയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇലച്ചെടിയുടെ കൂട്ടത്തിൽ വരുന്നൊരു പ്ലാന്റാണ്. 290 രൂപയാണ് ആ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 300 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു എസ്റ്റർഡേ ടുഡേ ആണ് കൊടുക്കുന്നത്. 3 ദിവസങ്ങളിൽ 3 കളേഴ്സിലാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുക എസ്റ്റർഡേ ടുഡേയിൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുടെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള ചെടികളും കൂടിയാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കാറ്റസ് ആണ്. 175 രൂപയ്ക്ക് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസ് ആണ്. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല. ഇതൊരു കുഞ്ഞു കോംബോ ആണ്. അതുകൊണ്ട് ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല. ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ 6 വെറൈറ്റീസാണ് കൊടുക്കുന്നത് കേട്ടോ. സാധാ കാറ്റസ് അല്ല, ക്രിസ്മസ് കാറ്റസ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ.
ക്രിസ്മസ് കാറ്റസിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. 240 രൂപയ്ക്ക് 4 വെറൈറ്റീസ് ആണ് വിങ്ക പ്ലാന്റ്സിൻ്റെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള വിങ്ക പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് വിങ്കേൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ മണിമുല്ലയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റ് ആണ്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ് വിങ്ക പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കാണ്. 5 വെറൈറ്റീസ് 240 രൂപയ്ക്കും അതുപോലെ തന്നെ 8 വെറൈറ്റീസ് 310 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാ കോമ്പോസിനും കൂടെ ഫ്രീ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് പ്ലാന്റ്സ് ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ന്യൂ ഇയർ വരെയുള്ളൊരു ഓഫറാണ് ഈ ഒരു ഫ്രീ പ്ലാന്റ്സ് പ്രമാണിച്ച് ഉള്ളൊരു ഓഫറാണ് കേട്ടോ. ഇതിനോട് ഗാർലിക് വൈനാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ. അടുത്ത പ്ലാന്റ്സ് ഗാർഡിയോളസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ്. അറിയാത്തവരാരും ഉണ്ടാവില്ല. 320 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആണ് കൊടുക്കുന്നത്. 5 വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോഴും ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാറ്റ് ക്ലോ ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് വൺ പെപ്രോമിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. 10 വെറൈറ്റീസ് ആണ്. 300 രൂപയ്ക്കാണ് 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ ഹൈഡ്രാഞ്ചിയുടെ ഒരു ബ്ലൂ കളറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. ന്യൂ ഇയർ വരെയുള്ളൊരു ഓഫറാണ്.
അപ്പോൾ ഇന്ന് രാത്രി ഒരു 12 മണി വരെയുള്ള ഒരു ഓഫറാണ്. ഒട്ടും മിസ്സാക്കണ്ട. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ.